ഒരു കാര്യം വായുത്ത് മനസ്സിലാക്കണം. പണ്ട് ഒരു 10-20 കൊല്ലം മുന്നേ വരെ ഇന്ത്യ എല്ലാ ആരെങ്കിലും വന്നിട്ട്, ഇപ്പം അമേരിക്ക ആണെങ്കിലും ശരി റഷ്യ ആണെങ്കിലും ശരി, വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മോനെ ഇതിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതിനുള്ളൊരു ചെക്ക് ഉണ്ടായിരുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാനുമായിട്ട് അലമ്പുണ്ടാവും, ഇന്ത്യൻ ഇക്കണോമി കണ്ടോ മുഴുവൻ താഴെ പോവും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചാണ് നമ്മളെ ഒരു പരിധിവരെ നിർത്തിക്കൊണ്ടിരുന്നത്. പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ കേപ്പബിലിറ്റി വേറെ. ഇതെല്ലാം നമ്മളിപ്പോൾ അതിനൊന്നും പേടിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം, നമ്മളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ ഇതൊരു പ്രശ്നമല്ല. അമേരിക്കയുടെ കേപ്പബിൾ, അമേരിക്കയോ റഷ്യയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്നില്ല, നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. India is beyond control. അത് വെസ്റ്റിനെ വല്ലാതെ ചൊടിപ്പിക്കുന്നൊരു സംഗതിയാണ്. ഇന്ത്യ ഞാൻ ചോദിക്കട്ടെ, ചൈന അമേരിക്കയെ അറ്റാക്ക് ചെയ്തിട്ടാണോ അമേരിക്ക ചൈന ഇപ്പം അടിക്കണം ഇപ്പം അടിക്കണം അടിക്കും എന്നൊക്കെ എല്ലാവരും പറയുന്നത്? അല്ല, എക്സാക്ട്ലി അങ്ങോട്ടാണ് ഇന്ത്യയും പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ചൈന ചൊൽപ്പടിക്ക് നിൽക്കുന്നില്ല.
ഒരു കുറച്ച് നാളും കൂടെ കഴിഞ്ഞോട്ടെ, മേ ബി ഒരു ഈ 2025 അവസാനത്തോട് കൂടിയിട്ട് അമേരിക്ക ഇന്ത്യയിൽ സാങ്ഷൻ ഏർപ്പെടുത്തുന്നതിനെ പറ്റി വളരെ കൃത്യമായിട്ട് ആലോചിക്കും. താരിഫ് വലിയ താമസമില്ലാതെ വരും, സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇന്ത്യയിൽ താരിഫ് വരും. ചൈനയ്ക്ക് അടിച്ചു കൊടുക്കുന്ന ഒരു താരിഫ് അടിച്ചു കൊടുക്കും. സാങ്ഷൻ തന്നെ വന്നാൽ I will not be surprised. കാരണം എങ്ങനെയെങ്കിലും ഇന്ത്യ കൺട്രോൾ ചെയ്യണം. നമ്മൾ പൈസ ഉണ്ടാക്കുന്ന അമേരിക്കയ്ക്ക് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ നമുക്ക് എത്ര പൈസ ഉണ്ടെങ്കിലും ശരി, അമേരിക്ക പറയുന്നിടത്ത് നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ they don't have a problem. അവർ പറയുന്നിടത്ത് നമ്മൾ നിൽക്കാതെ വരുന്ന അവസ്ഥ, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കൊണ്ട് ഇന്ത്യയെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഭീതിദത്തമാണ്.
അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഇങ്ങനെയൊരു ഈ അടുത്ത സമയത്ത് നടന്ന ഇറാൻ അല്ലെങ്കിൽ ഇറാൻ, അമേരിക്ക, ഇസ്രയേൽ ഈ വിഷയങ്ങളെല്ലാം കൂടെ, പാകിസ്ഥാൻ, ഓപ്പറേഷൻ സിന്ദൂർ, റഷ്യ, ഉക്രൈൻ, ഒടുവിൽ ഇന്ത്യ, ചൈന, റഷ്യ ഈ കോമ്പിനേഷൻ വന്നാൽ
അതിന് ഇതേ ചോദ്യം എന്നോട് നേരത്തെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അന്ന് ഈ സംഭവം ഉണ്ടായിട്ടില്ല.
അന്ന് ഇങ്ങനെ ഇത്രയും ഡാറ്റ വെളിയിൽ വന്നിട്ടില്ല. മാത്രവുമല്ല, അന്ന് ഈ ചൈന, ഇന്ത്യ, റഷ്യ എന്ന് പറയുന്ന ഒരു കോalition ശരിക്കും പറഞ്ഞാൽ അമേരിക്കക്കെതിരെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയാൽ അമേരിക്ക ചൊടിക്കുമല്ലോ എന്നുള്ളൊരു ചിന്ത എനിക്കും ഉണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി അമേരിക്കയെ ചൊടിപ്പിച്ചു. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ചിന്തയുടെ പ്രസക്തിയില്ല. See, we already poke the bear. നമ്മൾ ഓൾറെഡി കരടിക്കിട്ട് കുത്തു കൊടുത്തു. കരടി അത്യാവശ്യം ദേഷ്യത്തിലാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്താലും എന്താണ്, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക എന്നുള്ളേ ഉള്ളൂ. ഇനി അമേരിക്കയെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്ന മൂന്ന് രാജ്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയും റഷ്യയും ചൈനയും. ഒരുമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിലിറ്ററി വൈസ്, മോണിറ്ററി വൈസ് വലിയ ശക്തികളാവും. മാത്രവുമല്ല, അങ്ങനെ ഒരു സിനാരിയോ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഡോളറിനെതിരെ പുതിയൊരു കറൻസി കൊണ്ടുവരുന്ന ഒരു സിനാരിയോ കൂടെ വരും. വന്നു കഴിഞ്ഞാൽ ലോക ജനതയുടെ പകുതിയോളം ആൾക്കാർ ആ കറൻസി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡോളർ താഴെ പോകും. ഓൾറെഡി ഇന്നലെ മറ്റേ ഞാൻ കണ്ട ഡോളർ ഇൻഡെക്സ് 97 ആയി. 100-ന് മേലെ നിൽക്കേണ്ട ഡോളർ ഇൻഡെക്സ് 97 ആയി. ഡോളറിൻ്റെ ഡിമാൻഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഡോളർ താഴേക്ക് പോകുന്ന ഒരു സെനാരിയോ വലിയ താമസമില്ലാതെ വരും. സോ ഇങ്ങനെ ഒരു കറൻസി കൂടെ വന്നു കഴിഞ്ഞാൽ ചൈനയുടെ കയ്യിൽ ഡോളർ ബോണ്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്, അവരത് മാർക്കറ്റിലേക്ക് ഇറക്കും. അമേരിക്ക ചിലപ്പോൾ താഴോട്ട് പോകും.